കേട്ടോ. നമുക്ക് പാൻ അടുപ്പത്തോട്ട് വെച്ച് തീ കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ലേശം ഉപ്പൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമുക്ക് സ്നാക്സിനോടെ കഴിക്കാനുള്ള കട്ടൻ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേന് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. നമുക്ക് ഗരം മസാല, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, ഈ നാലുമാണ് നമുക്ക് ഇതിൽ ആവശ്യമായിട്ടുള്ള പൊടികൾ. അതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാലയ്ക്ക് ഒരു സൈഡിലോട്ട് ഒതുക്കി വെച്ചിട്ട് നമ്മളിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. 2 മുട്ട ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടിങ്ങനെ ചിക്കി കൊടുക്കണം. മുട്ടയും ഈ ഒരു മസാലയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ശകലം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിംഗ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. നമുക്കിനി കുറച്ച് ബ്രെഡ് ആവശ്യമുണ്ട്. ബ്രെഡ് എടുക്കാം. നമ്മളിപ്പം ബ്രെഡിൻ്റെ 4 സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ബ്രെഡിനൊന്ന് പരത്തിയെടുക്കാം. നമുക്കിതിൽ നിന്നും കുറച്ച് മസാല വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ബ്രെഡ് കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് നമുക്കത് നന്നായിട്ട് ഇതുപോലെ ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമ്മുടെ മുട്ട നമ്മളിങ്ങനെ പൊട്ടിച്ചിവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ മുക്കി കൊടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിലൂടെ മുക്കി കൊടുക്കാം. ഇനി നമ്മുടെ എണ്ണ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കെച്ചപ്പിങ്ങിലൂടെ ഡിപ്പ് ചെയ്ത് കഴിക്കണം.